കോട്ടയം ജില്ലയിലെ ഭാരതീയ വിദ്യാനികേതൻ വിദ്യാലയങ്ങളിലെ കലാപ്രതിഭകൾ ഒരുമിക്കുന്ന കച്ചപി തരംഗ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കലോത്സവത്തിന് വേദിയൊരുങ്ങുന്നു. നവംബർ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ദിവസങ്ങളിലായി കാരിക്കോട് ശ്രീ സരസ്വതി വിദ്യാമന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന കലോത്സവം സിനിമാ നടനും സംവിധായകനുമായ രമേശ് പിഷാരടി ഉദ്ഘാടനം ചെയ്യും. കടുത്തുരുത്തി M L A A Mons Joseph മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കാരിക്കോട് ശ്രീ സരസ്വതി വിദ്യാമന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിൽ രണ്ട് ദിവസങ്ങളിൽ എട്ട് വേദികളിലായി നടക്കുന്ന കലോത്സവത്തിൽ ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. നവംബർ ഇരുപത്തിയെട്ടിന് പ്രശസ്ത സിനിമാ നടനും സംവിധായകനുമായ രമേശ് പിഷാരടി കലോത്സവം ഉദ്ഘാടനം ചെയ്യും. കടുത്തുരുത്തി എം എൽ എ മോൻസ് ജോസഫ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഇരുപത്തിയൊൻപതാം തീയതി നടക്കുന്ന സമാപന യോഗത്തിൽ തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള ദേശീയ തലത്തിൽ വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനദാനം നൽകും. കലോത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സ്വാഗത സംഘം chairman P G Radhakrishnan, school principal Ranjith R, manager K T Unnikrishnan, N Harisharma, T Prince, C N Unnikrishnan, P V Kaladharan എന്നിവർ അറിയിച്ചു.
ദേശീയ തലത്തിൽ കലാകായിക മേളയിലും ശാസ്ത്രമേളയിലും ഉന്നത സ്ഥാനം ലഭിച്ച കുട്ടികളെ ഈ യോഗത്തിൽ വെച്ച് അനുമോദിക്കുന്നുണ്ട്. വിദ്യാനികേതന്റെ സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി എം എസ് ലളിതാംബിക ടീച്ചർ കുട്ടികളെ അനുമോദിക്കുന്നു. മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ ആശംസാ പ്രഭാഷണം നടത്തുന്ന രണ്ട് ദിവസത്തെ മത്സരത്തിന്റെ സമാപനം ഇരുപത്തി ഒൻപതാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് സമാപന സഭ. സ്കൂളിന്റെ ചെയർമാനായിട്ടുള്ള ശ്രീ എം എ വാസുദേവൻ നമ്പൂതിരി സാറ് ഉദ്ഘാടന സഭയിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നു. ഭാരതീയ വിദ്യാനികേതന്റെ സംസ്ഥാന ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ശ്രീ പി വേണുഗോപാൽ അവറുകൾ സമാപന സഭയിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതാണ്.
News bureau, Eye Vision, Piravom.
മഴക്കാലത്ത് ഡിഷ് ആന്റിനകൾ നല്ല പണി തരും. മാറൂ, Kerala vision free cable T വിയിലേക്ക്.
Kerala Vision K V free free set box free connection ഇനി ഫ്രീ ആയി കാണും.